ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വലിയൊരു സവാള നീളത്തിൽ അരിഞ്ഞതും കാ കപ്പ് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ചിക്കൻ മസാലയും പുരട്ടി വെച്ചിട്ടുള്ള എല്ലില്ലാത്ത 200 ഗ്രാം ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയതാണിത്. ചിക്കനും ഇതേ പാനിൽ തന്നെ വറുത്തെടുക്കാം. വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ 1 മിനിറ്റ് വഴറ്റാം. ഇതിപ്പോൾ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം. ഇനി 2 മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഇത്രയും മതി. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടെ മിക്സാക്കുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് മൈദ കൂടി ചേർക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. ഞാനിവിടെ 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ബാറ്റർ ഒത്തിരി ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കുറുകി പോവുകയും ചെയ്യരുത്. അങ്ങനെയുള്ള ആ ഒരു പാകത്തിനാക്കി എടുക്കണം. ഇത് കട്ടയൊന്നും ഇല്ലാതെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പാകത്തിനുള്ള ബാറ്ററാണ് കിട്ടേണ്ടത്. ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. ഇത് ഇത്രയും മതി. പാകത്തിന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി കട്ടിയുള്ളൊരു പാത്രം ചൂടാവാൻ വയ്ക്കാം. പാത്രത്തിൽ അല്പം ബട്ടറും തൂത്ത് കൊടുക്കാം. മുകളിലേക്കും സൈഡിലേക്കും ഒക്കെ ആയിട്ട് നന്നായിട്ടങ്ങ് തൂത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളുണ്ടാക്കിയ ബാറ്ററിൻ്റെ പകുതിയോളം ഒഴിക്കാം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും സവാളയും അണ്ടിപ്പരിപ്പ് ഈ ബാറ്ററിന് മുകളിലായിട്ട് നിരത്താം. വറുത്ത സവാള കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇപ്പോൾ ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇതുപോലൊന്ന് വിതറി കൊടുക്കുക. ഇനി ഇതിന് മുകളിലായി ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിക്കാം. ഒരു തവി കൊണ്ട് ഇതുപോലെ നിരത്തി ഒഴിക്കുന്നതാണ് നല്ലത്. ഇനി നേരത്തെ മാറ്റി വെച്ച വറുത്ത സവാള ഇതിൻ്റെ മുകളിൽ വിതറി ഒരല്പം പെരിഞ്ജീരകം കൂടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ 10 മുതൽ 15 മിനിറ്റ് സമയം വരെ വച്ചാൽ മതി. നമ്മുടെ ഈ സ്നാക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തിട്ടുള്ളത്. എടുക്കുന്ന പാത്രം ഇത്തിരി കട്ടിയുള്ളതായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെക്കുന്ന സമയത്ത് അടിവശം കത്ത് പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മൂടി വെക്കുമ്പോൾ ഇതുപോലെ എയർ ഹോളൊക്കെ ഉള്ള അടപ്പാണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. 15 മിനിറ്റ് സമയമൊക്കെ ആയി. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് പാകത്തിനായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ചെറുതായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഇതേ കണ്ടില്ലേ, അടിഭാഗത്തൊന്നും കത്ത് പിടിക്കുകയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. നല്ല രുചിയുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.